അപ്പോൾ പഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാർ അവരുടെ വിയോജനം രേഖപ്പെടുത്താൻ തയ്യാറാകാത്ത പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരെ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് ഉപരോധിക്കുന്നു. ഈ ഉപരോധിക്കുന്ന രംഗം ഒരു ഫോട്ടോയിൽ പകർത്താൻ യൂത്ത് കോൺഗ്രസിന്റെ കടലുണ്ടി മണ്ഡലം പ്രസിഡന്റായ ഷെരീഫ് എന്ന ചെറുപ്പക്കാരനെ മെമ്പർമാർ വിളിക്കുന്നു. സ്വാഭാവികമായും ഈ ഷെരീഫ് വരുന്നു. ഷെരീഫ് വന്ന് ഇത് ഫോട്ടോ എടുക്കുന്നു. എവിടുന്ന്? ഹാളിന്റെ പുറത്ത് നിന്നിട്ട്, ഹാളിന്റെ അകത്തേക്ക് കയറുന്നില്ല. ഇത് ഇത്ര വലിയ അപരാധമാണോ? ഈ മിനുട്സിൽ വിയോജനം രേഖപ്പെടുത്താൻ തയ്യാറാവാത്ത സെക്രട്ടറിക്കെതിരെ കടലുണ്ടി പഞ്ചായത്തിലെ UDF അംഗങ്ങൾ ഉപരോധിക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടി നാളെ പത്രത്തിൽ കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു ഫോട്ടോഗ്രാഫറെ വിളിക്കുകയാണ്. പുറത്തുനിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഈ ഫോട്ടോ എടുക്കുന്നത് കണ്ടോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റ് നേതാവിനെ വിളിക്കുന്നു. ഇതാ ഞങ്ങളൊക്കെ ഇവിടെ UDF അംഗങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു, മാത്രമല്ല ഇതൊക്കെ ഫോട്ടോയിലും വീഡിയോയിലും പകർത്തുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും തന്നെ ഇവിടെ എത്തണം. പരസ്യമായി വിളിച്ചു പറയാ, ആളെ വിളിച്ചു കൂട്ടുക. അപ്പൊ ഞാൻ തന്നെ ഈ സംഭവത്തിന് ശേഷം ഹക്കീമ എന്ന മെമ്പറോട് ചോദിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടാണ് CPM നേതാക്കന്മാരെ വിളിച്ചിട്ട് എല്ലാവരും ഇവിടെ ഉടനെ എത്തണം എന്ന് വിളിച്ചു പറയുമ്പോൾ അതുപോലെ നീ ഞങ്ങളെയും വിളിച്ചു പറയേണ്ടി വെച്ചു. ഹക്കീമിനോട് ഞാൻ ചോദിച്ചതാ, അതിന് നിങ്ങളൊക്കെ വിളിച്ചു വരേണ്ട ആവശ്യം എന്താണ് ഷാഫിക്ക? ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഞങ്ങൾ പഞ്ചായത്തിലെ സമയം 5 മണി വരെ അവസാനിക്കും വരെ മുദ്രാവാക്യം വിളിക്കും, പിരിഞ്ഞു പോകുന്നു, നിന്നും നിലയും തുടങ്ങിയതല്ല. ഇതെത്രയോ കാലമായി ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ നിഷേധങ്ങൾ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും? 4 മുദ്രാവാക്യം വിളിക്കും, പത്രങ്ങൾക്ക് ഒരു കുറിപ്പ് കൊടുക്കും, ഇത്രയും ഉണ്ടാകില്ല. ഇതിലിപ്പോ ഇങ്ങനെ വിളിച്ചു വരുത്തി മാത്രം ഇത് വിളിച്ചു വരുത്തിയ ഇത്ര 10-40 ഗുണ്ടകൾ വരുന്ന വിവരമൊന്നും ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലല്ലോ. ഈ ഷെരീഫ് എന്ന അതോടുകൂടി 10-40 ഗുണ്ടകൾ വരിക ഉത്തരവാദപ്പെട്ട നേതാക്കളെ കീഴിൽ. എന്നിട്ട് നേരെ കയറി ഷെരീഫ് എന്ന കുട്ടിനെ മർദ്ദിച്ച് മർദ്ദിച്ച് ഒരു ആൾക്കൂട്ടം. ഇപ്പൊ ഇന്നലെ മംഗലാപുരത്ത് കണ്ടില്ല നിങ്ങള്? ഇന്നലെ മംഗലാപുരത്ത് ചെയ്തതുപോലെ ശരിയായ മാനസിക അവസ്ഥയില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു കുട്ടിനെ തല്ലിക്കൊന്ന് സംഘികൾ ഇന്നലെ മംഗലാപുരത്ത്. എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പാകിസ്ഥാൻ മുദ്രാവാക്യം വിളിച്ചു എന്നൊരു കള്ളവും തട്ടിവിട്ടു.
ഒന്ന് രണ്ട് ആളുകൾ അവിടെ വിവരമറിഞ്ഞ് ബഹളമറിഞ്ഞ് എത്തില്ലെങ്കിൽ ഈ ഷെരീഫ് തല്ലിക്കൊല്ലുമായിരുന്നു. ഷെരീഫിനെ 10-40 എണ്ണം കൂടി മർദ്ദിച്ചിട്ട് പോലീസ് എത്തുന്നു. പോലീസ് ഷെരീഫിനോട് പോവാൻ പറയുന്നു. വസ്ത്രമില്ല, കുപ്പായില്ല, തുണിയില്ല, ഷെഡിയിൽ നിൽക്കുക. ഒരു പുലിയോ നരിയോ ഒരു മനുഷ്യന്റെ ദേഹത്ത് ഉടനീളം മാന്തിയാൽ എങ്ങനെയായിരിക്കും? അത്തരം മുറിവുകളാണ് മാന്തിയിട്ട്. ഓൻ പറഞ്ഞു, ഈ കോലത്തിൽ ഞാൻ എങ്ങനെ പുറത്തു പോകും? നിങ്ങൾ അവസ്ഥ, അവിടെ നടന്ന അവസ്ഥ നോക്കണം നിങ്ങൾ. ഈ ഷെരീഫിന്റെ അവസ്ഥ കണ്ട് അവിടെ നടക്കുന്ന സംഭവം നടക്കുമ്പോഴാണ് നൗഷാദ് ആ വഴി പോകുന്നത്. സ്വാഭാവികമായിട്ടും നൗഷാദ് ആരാ? ആ പഞ്ചായത്ത് ഓഫീസ് നിലകൊള്ളുന്ന വാർഡിലെ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, UDFന്റെ ചെയർമാൻ, യൂത്ത് ലീഗിന്റെ കടലുണ്ടി പഞ്ചായത്ത് ട്രഷറർ. അത്തരത്തിൽ ഉത്തരവാദിത്തങ്ങളുള്ള നൗഷാദ് തന്റെ വാർഡിലുള്ള പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഈ സംഭവം നടക്കുന്നു എന്ന് സന്ദർഭവശാൽ അതുവഴി സഞ്ചരിക്കുമ്പോൾ കണ്ടപ്പോൾ സ്കൂട്ടർ നിർത്തി ഈ ഷെരീഫിനെ രക്ഷിക്കാൻ ഓടി. അങ്ങനെ ഷെരീഫിനെ ഒരുവിധം അവിടുന്ന് രക്ഷിക്കുമ്പോൾ പിറകെ വന്ന് ഷെരീഫിനെ അടിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഷെരീഫിനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ നൗഷാദിനെ പിന്നെ ഷെരീഫിനെ വിട്ട് നൗഷാദിനെയായി. ഒരു ചെറുപ്പക്കാരനായ ഒരു കുട്ടിനെ 10-40 എണ്ണം മർദ്ദിക്കുക. കടലുണ്ടി പഞ്ചായത്തിൽ ആ വീഡിയോ കാണാത്ത ആരാള്? ആ വീഡിയോകളൊന്ന് കാണി. ഞാനിവിടുത്തെ സഖാക്കളോട് പറയുന്നു, നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. നിങ്ങളെ ഭാര്യക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ നിങ്ങൾ? നിങ്ങളെ ഉമ്മാക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കുമോ ആ വീഡിയോ? ആർക്കാണ് സഹിക്കാൻ പറ്റുക? തല്ലി തല്ലി എല്ലാവരും തല്ലോം കൊണ്ടു ഒരു ആർപ്പോനാർത്തിട്ടില്ല, ഒരു തുള്ളി കണ്ണീരോന്റെ കണ്ണീരിന്ന് വന്നില്ല. ഷെരീഫിനെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന ആശ്വാസത്തിൽ എല്ലാ തല്ലും ഏറ്റുവാങ്ങാണ്. തൊട്ടടുത്ത് വടി ചൂരലും പിടിച്ച് ആര് നിൽക്കണ്? പോലീസ്. ചൂരൽ ഇങ്ങനെ ഇങ്ങനെ പുല്ലാങ്കോയൽമാർ ഇങ്ങനെ പിടിച്ചിരിക്കുക, ഒന്നും ചെയ്യുന്നില്ല. ഈ നേതാവുണ്ടല്ലോ കലാപത്തിന് ആഹ്വാനം ചെയ്ത്, ഈ നേതാവ് നൗഷാദിനെ പിടിച്ചു വെക്കുക. തല്ലിനോണല്ല പിടിച്ചു വെക്കണേ, അടിക്കുന്നവനെയല്ല പിടിക്കുന്നത്, അടി കൊള്ളുന്നവനെ പിടിച്ചേക്കുക. അപ്പൊ അടിക്കുന്നവന് കൂടുതൽ എളുപ്പമാകുക. ആ കുട്ടി അടിക്കുമ്പോ രണ്ട് കൈ കൊണ്ട് തടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അടിക്കണവന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ തല്ല് കൊള്ളുന്ന നൗഷാദിനെ പിടിച്ചു വെക്കുക. പോലീസും ചെയ്തത് നൗഷാദിനെ പിടിച്ചേക്കലാണ്. അടിക്കുന്നവനെ മേത്ത് തൊടാൻ പോലീസിന് ധൈര്യമില്ല, അടിക്കുന്നില്ല. ഒന്നും രണ്ടും പോലീസൊന്നല്ല. എന്നിട്ട് കൊടിയ മർദ്ദനത്തിന് ശേഷം സംഭവിച്ചത് എന്താ നിങ്ങൾ? ആളെ പേരൊന്നും ഞങ്ങളിവിടെ പറയുന്നില്ല.
ഈ നൗഷാദിന്റെ പിതാവിന്റെ ആയുസുണ്ട്, വയസ്സുണ്ട്. ഈ നൗഷാദിന്റെ മോനുള്ള ഒരു സഖാവ, അവൻ താഴെ ബൈക്കിന്റെ ചാവി എടുത്തിട്ട് നൗഷാദിനെ കണ്ണിന് അതിശക്തമായി അടിക്കുക. ശക്തമായി അടിക്കണ്ട, വെറുതെ ഒന്നും ഒരു നമ്മളെ കണ്ണ് അത്രയും സുതാര്യമായൊരു സാധനമാണ്. വെറുതെ ഒരു ഈർക്കലിന്റെ കൊള്ളിയൊന്ന് കുത്തി നോക്കി നിങ്ങൾ അവിടെ അതോ വല്ല ജാവലിൻ ത്രോ ഒക്കെ എറിയുന്നത് പോലെ. നിങ്ങൾ ആ വീഡിയോ കണ്ടണോ? കൈ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് സർവ ശക്തി എടുത്തിട്ട് ആ കണ്ണി നേരെ കുത്തണേ. അവിടെ നൗഷാദ് പൊട്ടിക്കരഞ്ഞു, ആർക്കും സഹിക്കാൻ കഴിയില്ല. പൊട്ടിക്കരഞ്ഞ് നിലത്ത് വീണ് പെടയായിരുന്നു കുട്ടി. പട്ടയുമ്പോഴും നിശ്ചേഷ്ടമായി നോക്കി നിൽക്കാണ് പോലീസുകാരും ഈ കാട്ടാളന്മാരും. ഇതെന്ത് രാഷ്ട്രീയ? നൗഷാദിന്റെ പുറത്ത് അതിശക്തമായി അടിച്ചു പോകുന്ന ആളുകളെ ആ വീഡിയോയിൽ കാണാം. ഈ മീൻ മാർക്കറ്റിൽ അവരുണ്ടാകും, ഈ ചന്തയിൽ അവരുണ്ടാകും, ഈ റോട്ടിൽ അവരെ കാണും. കണ്ടാ ചോദിക്കണം, ഇത്രമാത്രം മർദ്ദിക്കാൻ മാത്രം നൗഷാദ് എന്താ ചെയ്തത്? നൗഷാദ് എന്ത് കുറ്റാ ചെയ്തത്? അത് പറയണം. ആരാണ് നൗഷാദ്? നൗഷാദ് മാത്രമേ ഉള്ളൂ ലീഗ് ആ കുടുംബത്തിൽ. ബാക്കി മുഴുവൻ വർഷങ്ങളായി CPM-ന് വോട്ട് ചെയ്യുന്ന പറമ്പിൽ എന്ന കുടുംബ കുന്നത്തുപടിയിലുള്ള. ആരാതിനെ അനുകൂലിക്കുക? എന്നിട്ടോ ഇവ്വിധ നൗഷാദിനെ ഈ നേരത്തെ പറഞ്ഞ ഈ ഫോട്ടോ എടുത്ത ഈ കുട്ടി ഷെരീഫിനെയും ഇത്ര മർദ്ദിച്ച ഈ കൊടും ഗുണ്ടകൾ ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. നൗഷാദിനാൽ ഷെരീഫിനാൽ ആക്രമിക്കപ്പെട്ടു പറഞ്ഞു. ഈ നാടെവിടെ എത്തി നോക്കണം. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഈ വീഡിയോ രാജ്യം മുഴുവൻ പ്രചരിക്കുക, എല്ലാവരും കാണുകയാണ്. ഇതിൽ അതിക്രൂരത ചെയ്ത ഈ ക്രിമിനലുകൾ പോയിട്ട് എന്ത് ചെയ്യുന്നു? ആശുപത്രി പോയി കിടക്കുക. ആര് ഇവരാക്രമിച്ചു പറഞ്ഞിട്ട്. ഇതെന്തൊരു രാഷ്ട്രീയ അത്? ഇങ്ങനെയാണോ നമ്മുടെ നാട് പോയത്? നമുക്കൊക്കെ രാഷ്ട്രീയത്തിനപ്പുറത്ത് വ്യക്തിപരമായി കുടുംബബന്ധങ്ങളില്ലേ? ഈ ഇരിക്കുന്ന കാസിം ലീഗാണ്, കാസിമിന്റെ ജ്യേഷ്ഠൻ ഹസൻ CPM ആണ്. രാഷ്ട്രീയപരമായി അപ്പുറപ്പുറം നിൽക്കുന്നു. കുടുംബപരമായ കാര്യങ്ങൾ ഇവർക്കിടയിൽ എന്താ പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടാകാൻ പാടുണ്ടോ? ഇപ്പൊ ഇന്നലെ മരണപ്പെട്ടു പോയ VK ആലിക്കോയക്ക, ഞാനൊക്കെ കടപ്പുറത്ത് മീൻ വാങ്ങാൻ പോയാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആദ്യം VK എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ ഹസൻ കൈ എന്താ ചാർജ് വേണ്ടേ? അപ്പോ അങ്ങനെയാണ് അതിന് വെച്ചെടുത്തോണ്ടേക്കോ, വിലക്കെ പിന്നെ നമുക്ക് തീർച്ചാക്കാം. എന്നാൽ രാഷ്ട്രീയത്തിലെ ഒരു ഇഞ്ചി നമ്മളെ മുമ്പിൽ VK വിട്ടുതരുമോ? ഒരു ഇഷ്യൂ സംസാരിക്കാൻ പോയാൽ അയാൾ അദ്ദേഹത്തിന്റെ പാർട്ടി അനുയായി അവരെ നിലപാടൊന്നും അവിടുന്ന് ആന കുത്തിയാലും VK ജനിക്കൂല. ആ VK ആണ് ഇന്നലെ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്.
അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങളും പഠിച്ചോൻ പുറത്തു കൊടുക്കട്ടെ. ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയക്കാരോടും മാന്യമായി പെരുമാറുന്ന ഒരു സംസ്കാരമായിരുന്നു നമ്മളെ നാട്ടിൽ വരെയുള്ളത്. അതിനൊക്കെ അപവാദമായ ചെറിയ ചെറിയ സംഭവ വികാസങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇങ്ങനെ പോയാൽ എവിടെത്തും? ഈ ഗുണ്ടാ സംഘത്തെ കഴിച്ചു വിട്ടിട്ട് ഇവരും വെച്ച് എന്ത് രാഷ്ട്രീയങ്ങൾ നടത്താൻ പോണൂടെ? നിങ്ങൾക്ക് ഈ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ ഈ മേഖലയിൽ വരണ്ടേ? ഈ തീരദേശ വാർഡുകളിലെ CPM-ന്റെ പ്രവർത്തകർക്ക് എങ്ങനെ ഒരു വീട്ടിൽ കയറാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ കഴിയും? നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഈ നാട്ടുകാരിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയ നികുതി മുഴുവൻ എടുത്ത് നിങ്ങൾക്ക് തോന്നിയെടുത്ത് മാത്രം ചെലവാക്കുന്നു. ഈ നാട്ടിൽ ഒന്നിനും തരുന്നില്ല. എങ്ങനെ നിങ്ങൾ വീട്ടിൽ കയറി ഇറങ്ങും? ഇതിങ്ങനെ പോയെടുത്ത് മാത്രമല്ല, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അത് കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ്, എന്താ പോസ്റ്റ് ഇട്ടോ നിങ്ങൾ? റഹമത്തുള്ള തൊണ്ടിക്കോടിന്റെയും നമ്മുടെ ഇവിടുത്തെ ബിച്ചിക്കോയ എന്ന മെമ്പറുടെയും പേര് വെച്ചിട്ട് റഹ്മത്തുള്ള തൊണ്ടിക്കോടിന്റെയും ബിച്ചിക്കോയുടെയും ഹലാൽ സമരം ഇന്ന് പഞ്ചായത്തിൽ. എന്താ ഈ ഹലാല്? ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്താ നിങ്ങൾ ഈ പ്രയോഗം? സാധാരണ ജിഹാദി, ഹലാല് ഇതൊക്കെ സംഘികളെ സാധന. ഇതെങ്ങനെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് കിട്ടി? എന്താണ് ഈ സ്ത്രീയുടെ മനോഭാവം? എന്താ മുസ്ലിം സഖാക്കൾക്ക് എന്താ പറയാനുള്ളത്? ഇതെന്തിനാ ഹലാൽ എന്ന വാക്ക് ഉപയോഗിക്കണത്? ഈ സൂക്കട് ചെറിയ സൂക്കടല്ലത്. കാര്യമായി നിങ്ങൾ പഠിക്കണത്. സംഘി ഏത് കമ്മി ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കുറെ ആളുകളും നേതാക്കളും നിങ്ങളെ പാർട്ടിയിൽ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പുച്ഛം. റെയിലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വികസനം വേണ്ട, അത് ആരുടെ തീരുമാനമാണ്? ഹലാൽ എന്ന വാക്ക് എന്താണ് ആ വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കണത്? ഹലാൽ സമരം, അങ്ങനെ ഒരു സമരം ഉണ്ടോ? വേറെന്തെല്ലാം വിശേഷണങ്ങൾ കൊടുക്കാറുണ്ട്? റഹ്മത്തുള്ള തൊണ്ടിക്കോടിന്റെയും ബിച്ചിക്കോയുടെയും ഹലാൽ സമരം ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അതിനിടയിൽ ഒരു CPIക്കാരനായ മുസ്ലിം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ സഖാക്കളായ കുറെ ആൾക്കാരും നിങ്ങൾക്ക് വോട്ട് ചെയ്തിന്, അത് മറക്കണ്ട. ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാക്കുമ്പം കടലുണ്ടിയിലൊരു CPIക്കാരൻ്റെ പോസ്റ്റ് ഉണ്ട് അതിനടിയിൽ പ്രസിഡന്റിനോട്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഇതുവരെ രാഷ്ട്രീയ പ്രവർത്തനം നടന്ന രീതിയല്ല കടലുണ്ടി പഞ്ചായത്തിലെ CPM-ലെ ഒരു നവനേതൃത്വം ഇറങ്ങിയിട്ടു.
ഇവർ സോഷ്യൽ മീഡിയയിൽ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്, അതിലൂടെ വിഷം ചർത്തിച്ചുകൊണ്ടേ നിൽക്കാം. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജനങ്ങളെ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു തീരദേശ യാത്രയും അതോടൊപ്പം ഇവിടെ ഇങ്ങനെ ഒരു സമാപന സമ്മേളനവും മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചത്.